നമ്മ ഇന്നുള്ളത് പറശ്ശിനിക്കടവാണുള്ളത്. പറശ്ശിനിക്കടവ് നമ്മ നിങ്ങൾക്കൊരു സാധനം കാണിക്കാൻ വന്നതാ. എൻ്റെ ബൈക്കിൽ കാണുന്നില്ലേ ഒരു helicopter ഉള്ളത്. helicopter കാണിക്കാൻ വേണ്ടി ഞാൻ വന്നത്. ഇതൊരു ആർട്ട് വർക്കാണ്. നമ്മളെ സ്വന്തം പറശ്ശിനിക്കടവ് നാട്ടുകാരനായ വിജയേട്ടൻ്റെ ഒരു ആർട്ട് വർക്കാണ്. ഹെലികോപ്റ്ററിന്റെ വിശേഷമാണ് കാണിക്കാൻ വരുന്നത്. നമ്മൾ ഈ helicopter ഉണ്ടാക്കിയ നമ്മളെ വിജയേട്ടനാണ് നമ്മൾ ഇതാക്കാൻ വന്നത്. വിജയേട്ടൻ എന്നുണ്ട് ഇതല്ലേ?
സുഖം.
എന്താണ് ഈ helicopter ഉണ്ടാക്കാനുള്ള കാരണം?
helicopter ഉണ്ടാക്കാനുള്ള കാരണം ഇതേപോലെ തന്നെ ഒരു കൺസെപ്റ്റ് കുറേ ആയി ചിന്തിക്കുന്നു, ഞാൻ ആലോചിക്കുന്നു ഉണ്ടാക്കിയാലോ എന്നല്ല, വിമാനം ഉണ്ടാക്കിയാലോ എന്ന് ആദ്യം ആലോചിച്ചു.
ഉം ഉം. ഉം.
പിന്നെ ഉണ്ടാക്കലുണ്ട്, ചെറിയ ഇങ്ങനെ ആർട്ട് വർക്ക് ചെയ്യലുണ്ട്.
അതല്ലേ?
ആ അപ്പോൾ പിന്നെ അങ്ങനെ ഇറങ്ങിയെടുത്താണ് തൽക്കാലം helicopter ആദ്യം ഉണ്ടാക്കാന്ന് വെച്ചിട്ട് ഇതിലേക്ക് ഇറങ്ങി.
ഉം ഉം.
ഇത് ചെറിയൊരു അഞ്ചാറ് ദിവസം എടുത്തിട്ട് ഉണ്ടാക്കിയൊരു സാധനമാണ്.
ആറ് ദിവസം എടുത്തുള്ളൂ.
ആറ് ദിവസം എടുത്തിട്ട് ഒരു ഫുൾ ഡേ ഒന്നും എടുക്കൂല, ഒരു മൂന്ന് നാല് മണിയെല്ലാം മതിയാക്കിയിട്ട് ഒരു ആറ് ദിവസത്തെ വർക്ക് മാത്രമേ അത്.
ആ ഹാ ആ ഹാ ഉം ഉം. എനിക്ക് നാല് നാല് മണി നാല് മണിക്ക് നല്ല നിർത്താ വെച്ചാല് അത്രയല്ലേ ടൈം എടുക്കുന്നുള്ളൂ അല്ലേ?
നാല് മണിയെല്ലാം അങ്ങ് നിർത്തും. അത്ര ചെറിയ ടൈം എടുക്കുള്ളൂ.
ഉം ഉം.
ഒരു ദിവസം ഒരു അഞ്ചാറ് മണിക്കൂർ എടുത്തിട്ട് അങ്ങ് വിടും. പിന്നെ പുറത്ത് പണിക്ക് പോകും.
അത്രയേ ഉള്ളൂ അല്ലേ? ഇനിയിപ്പോ എത്ര ദിവസത്തെ പണിയുണ്ടാവും?
ഇനി സത്യം പറഞ്ഞാൽ ഒരു രണ്ട് ദിവസത്തെ പണി കൂടി ഉണ്ടാവും. പെയിന്റിങ് പെയിന്റിങ് അടക്കം, പെയിന്റിങ്ങും പിന്നെ ഗ്ലാസ് ഫിറ്റിംഗ് അടക്കം രണ്ട് ദിവസത്തെ പണി ഉണ്ടാവും, അത്രയും ഉണ്ടാവും.
അത്രേ ഉണ്ടാവും അല്ലേ? ആ ഹാ മാക്സിമം രണ്ട് ദിവസം. ആ ഹാ ഉം.
ഇത് ഏകദേശം ഒരു ഹൈറ്റും നീളമൊക്കെ പിടിച്ചിട്ടുണ്ടല്ലേ?
ആ ഹൈറ്റ് നീളം പിടിച്ചിട്ടുണ്ട്.
നീളം പിടിച്ചിട്ടുണ്ട് ഏകദേശം.
ഉം ഉം.
പിന്നെ സത്യം പറഞ്ഞാൽ ഉയരം രണ്ട് മീറ്റർ ഉയരമുണ്ട്.
ഇത് കണ്ടാൽ തന്നെ അറിയാം. ആഹാ.
ആ പിന്നെ നീളം ഒരു നാല് മീറ്റർ, നാല് മീറ്റർ കുറച്ച് മേലെ ഉണ്ടാവും ഉയരം.
ആഹാ. ആ, എങ്ങനെ വീട്ടുകാരെ സപ്പോർട്ടൊക്കെ എങ്ങനെയാണ്?
ഓക്കെ, ഇനി വീട്ടുകാരെ സപ്പോർട്ട് ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കുന്ന കാണലുണ്ട് അവർ.
വീ-
ഞാൻ പറഞ്ഞില്ല, ഇതിനു മുമ്പ് ബട്ടർഫ്ലൈ എല്ലാം ഉണ്ടാക്കി, പിന്നെ അതേപോലെ നോട്ട് ബുക്ക്, ഒരു വലിയ തുറന്ന നോട്ട് ബുക്ക് ഉണ്ടാക്കി. അപ്പോൾ അതെല്ലാം കൂടുതലും എല്ലാം ഇരുമ്പ് ഉപയോഗിച്ചിട്ടുണ്ടാക്കും.
ഏത് മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട്?
ആ വെൽഡിങ് ഉണ്ടാവും, വെൽഡിങ് മസ്റ്റാണ് ആ ഒരു ഫീൽഡ്.
വെൽഡിങ് ആയതുകൊണ്ട്, വെൽഡിങ് ഉള്ളതുകൊണ്ട് ആ ഒരു ഫീൽഡ് തന്നെയായിരിക്കും.
ആ എന്ത് സാധനം വെൽഡ് ചെയ്തിട്ട് ഉണ്ടാക്കുക എന്നുള്ളത് ഒരു ക്രൈസാണ്.
ആഹാ.
അപ്പോൾ വീട്ടുകാർ ഇത് എന്തെങ്കിലും ഐറ്റംസ് എങ്ങനെ ഉണ്ടാക്കും, അപ്പോൾ അവരെ കണ്ടോണ്ടിരിക്കും.
എങ്ങനെയാണോ എങ്ങനെയായാലും ഉണ്ടാക്കി എടുക്കുന്ന കാര്യത്തിൽ ഉറപ്പാണല്ലേ?
എൻ്റെ ഒരു ആ എൻ്റെ ഒരു ധാരണ എങ്ങനെയാണ്, നമ്മളിപ്പോൾ എന്തുണ്ടാക്കുമ്പോൾ വലിയ വലിയ ഐറ്റംസ് എല്ലാം ഉണ്ടാക്കുമ്പോൾ മാക്സിമം ഒരു പകുതി വലിപ്പം മാത്രമേ പറ്റൂ എനിക്ക്.
അതെല്ലേ?
വിമാനത്തിലാകുമ്പം ഏറ്റവും ഹെവി ആയിട്ട് പോലും ചിന്തിക്കുമ്പോൾ പോലും പകുതി പറ്റും.
ഇനി ഓർഡർ ഇനി അങ്ങനെ വന്നാൽ നമുക്കൊരു ഫുൾ സൈസ് വേണം അല്ലേ?
ആ ഫുൾ സൈസ് വിമാനം എന്ന് പറഞ്ഞാൽ പോലും വിമാനത്തിൻ്റെ പകുതി പകുതിയേ ഉണ്ടാക്കാൻ പറ്റും.
അതെല്ലേ?
അത്ര ചിന്തിച്ചാലും അങ്ങനെ.
അത് ഇതെങ്ങനെ മൊത്തം ക- ചെയ്യുന്നതാണോ അല്ലെങ്കിൽ ഈ പെയിന്റിങ്ങും കളറും എല്ലാം?
ആ അല്ല, പെയിന്റിങ്ങും കളറും എല്ലാം എല്ലാം നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും, സ്വന്തമായി ചെയ്യാൻ പറ്റും. കാരണം സ്പ്രേ പെയിന്റിങ് അല്ലേ. അപ്പോൾ ഈ പുട്ടിയിടൽ ഇപ്പം ഞാൻ തന്നെ ചെയ്തത്.
അതായത് നിങ്ങൾ നമുക്കൊരു വർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫുൾ വർക്ക് നമുക്ക് പ്രതീക്ഷിക്കാം, ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റും.
ആ ഫുൾ വർക്ക് സത്യത്തിൽ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ ഒറ്റയ്ക്ക് ചെയ്യാൻ നിൽക്കുന്നില്ല. പിന്നെ ഓരോ കട്ടിങ്ങിൻ്റെ ആവശ്യത്തിന് നല്ല കട്ടറുണ്ട്, അവരെ കൂട്ടും. പെയിന്റിങ്ങിന് ചിലപ്പോൾ നല്ല പെയിന്റർ ഉണ്ടെങ്കിൽ അവരെ കൂട്ടും. അങ്ങനെ വെൽഡിങ് മൊത്തം ഞാൻ തന്നെ ചെയ്യും.
ഓക്കെ. കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏത് രീതിയിൽ?
കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏത് ഐറ്റംസ് ഉണ്ടാക്കാം. ഇങ്ങനെ തന്നെ എന്ത് എന്ത് വണ്ടി വണ്ടി മോഡലോ ഇതിനിപ്പം നിലവിൽ ഒരു പാർക്കിൽ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഓർഡർ ഉണ്ട്.
ഇപ്പൊ ഇതിന് ഓർഡർ ഉണ്ടോ എങ്ങനെയാ? ഇപ്പൊ ഓർഡർ ആയപ്പോ ഈ വീഡിയോ കാണുന്ന വീഡിയോ കാണുന്ന ആർക്കും അങ്ങനെ ഇത് കിട്ടാൻ സാധ്യതയില്ല അല്ലേ?
ആ നിലവിൽ ആ നിലവിൽ ഒന്നിലുണ്ട്. ആ നിലവിൽ ഇതിന് ഓർഡർ ഉണ്ട്.
അല്ല, ഇതേ ഒരു ഓർഡർ ഇനി വന്നാൽ
ഇതേ ഓർഡർ വന്നാൽ ചെയ്യാൻ പറ്റും, എന്തും ചെയ്യാൻ പറ്റും. നമുക്ക് വിമാ ഫ്ലൈറ്റ് ഉണ്ടാ ഫ്ലൈറ്റ് ഫ്ലൈറ്റിൻ്റെ മോഡൽ ഫ്ലൈറ്റിൻ്റെ മോഡൽ ഉണ്ടാക്കാം.
ഇനി പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഇനി ആ ആറ് ദിവസം എന്നുള്ളത് ഒരു മൂന്ന് ദിവസം കൊണ്ട്. അതെ അല്ലേ?
എന്തിൻ്റെ ഒരു ഷോവും നമുക്കുണ്ട്.
എത്ര സൈസ് വരെ പോകുന്നത്? എത്ര സൈസ് വേണം?
ഏത് സാധനം നമ്മൾ ഉണ്ടാക്കുമ്പോൾ എനിക്ക് തോന്നുന്നൊരു പകുതിയോളം മാത്രമേ മാക്സിമം പോകാൻ പറ്റും തോന്നുന്നു. ആ കാരണം ഏത് ഇപ്പൊ helicopter സത്യത്തിൽ ഒറിജിനൽ ഹെലികോപ്റ്ററിന്റെ ഒരു പകുതിയാണ്.
ഇനി നമുക്ക് ഇവിടേക്ക് എന്താ പറയാനുള്ളേ?
ഇവിടെ ഗ്ലാസ് ഫിറ്റ് ചെയ്യാനുണ്ട്. ഇവിടെ ഇവിടെ പോളികാർബൺ ആയിരിക്കും എല്ലാം, ഗ്ലാസ് എല്ലാം പോളികാർബൺ ആയിരിക്കും.
ആ ഉം.
അതിന്റെ സീറ്റ് ചെയ്തത് പോളികാർബണിന്റെ ഇങ്ങനത്തെ ഒരു ഡിസൈൻ, വെയിറ്റ് കുറച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ബോർഡെല്ലാം ഉപയോഗിക്കുമ്പോൾ കുറേ വെയിറ്റ് കൂടൂലേ, അപ്പോൾ വെയിറ്റ് കുറക്കാൻ വേണ്ടിയിട്ട് പോളികാർബണിന്റെ ഷീറ്റ് വെച്ചിട്ട് സീറ്റ് ചെയ്ത്.
ആ ആ ഉം.
ഗ്ലാസ്സും അതേപോലെ പോളികാർബണിന് ഉപയോഗിക്കും.
ഉം ഉം.
പിന്നെ വരുന്ന സ്പ്രേ പെയിന്റ് ആയിരിക്കും. പിന്നെ ഇവ ഇപ്പം നമ്മൾ സത്യത്തിൽ പൊക്കുമ്പോൾ ഒരു എട്ട് പേർ ഉയർത്തിയിട്ടാണ് അവിടെ നിന്ന് ഇവിടെ എത്തിച്ചത്.
ഇപ്പൊ ഇപ്പൊ എത്ര വെയിറ്റ് വരുന്നുണ്ട് ഇപ്പൊ? ഹെവി, അത്ര ഹെവി വരുന്നുണ്ടല്ലേ?
അത്രയുണ്ട്.
അതുകൊണ്ട് ഇനി ഷോപ്പിന് മുന്നിൽ വെച്ചാലും കാണാനുണ്ട്, ആൾക്കാർ കയറി ഇരിക്കാനായാലും പ്രശ്നമൊന്നുമില്ല അല്ലേ?
ഏത് ഷോപ്പിൽ വെക്കുമ്പോൾ നമ്മളൊരു പാർക്കിംഗ് ഏരിയ ഉയരത്തിൽ ഇവിടെ വെക്കാൻ പറ്റും. ഇപ്പൊ ഒരു ഷോപ്പിൽ കാർ പാർക്കിംഗ് ഏരിയ എങ്കിൽ അതിനൊരു രണ്ട് ബീം കൊടുത്തിട്ട് ഇത് ഒരു നിശ്ചിത ഉയരത്തിൽ വെക്കാൻ പറ്റും ഉയർത്തിയിട്ട്.
ആഹാ ആ ആഹാ ഓക്കെ.
അപ്പോൾ പാർക്കിംഗ് ഏരിയ ഒന്നും ബുദ്ധിമുട്ടാവുന്നില്ല ഒരു ഷോപ്പിന്.
ഈ പറശ്ശിനിക്കടവ് ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലേ? കഴിവുള്ള ആൾക്കാരുണ്ട്, അതേപോലെ തന്നെ ഇങ്ങനെ കുറേ സാധനങ്ങൾ കാണാൻ.
പറശ്ശിനിക്കടവ് ഇങ്ങനെ ആ കഴിവല്ല, ഞാൻ വിചാരിച്ചത് മറ്റേ ഇങ്ങനത്തെ കുറെ ഐറ്റംസ് ഉണ്ട്, അത് വിസ്മയ പോലത്തെ കുറെ കൺസെപ്റ്റ് ഉണ്ടല്ലോ.
ഓക്കെ ഓക്കെ,
ഇത് അവിടെ എന്തോ ലിവർ പോലെ സാധനം കൊടുത്തിട്ടുണ്ടല്ലോ.
അതിന് അതിൻ്റെ ഒരു ഏകദേശം ഒരു മോഡലാണ്.
അതെ അതാ
അതൊരു മെമ്മറിയിൽ എവിടെയോ ഒരു ടൈം വന്നൊരു സാധനം സാധനം മാത്രമാണ്. അതിന്റെ ഒറിജിനൽ ഒന്ന് അമർത്താനും വേണം അല്ലേ കുട്ടികളാവുമ്പോൾ.
അതെ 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 അതെ.
ആ
ഞാനതിപ്പം ചിന്തിച്ചിരുന്നു എന്ന് വെച്ചാൽ ഇതിപ്പോൾ ഫിക്സിങ് അല്ലേ, അത് അത് സത്യത്തിൽ ഇങ്ങനെ വെക്കുമ്പോൾ ഇപ്പൊ ഞാൻ ആലോചിച്ചു, എൻ്റെ ചെക്കെല്ലാം വന്നിട്ട് ഇരുന്ന് പിടിച്ചിട്ട് ഇത് ഓട്ടോമാറ്റിക് ഇവർ പിടിച്ചിട്ടാക്കാനേ നോക്കൂല.
ഉം ഉം. അതെ അതെ.
ആ ഗിയറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ആ
ഇവർ കാർട്ടൂണെല്ലാം കണ്ട് ഇവർക്ക് അറിയാലോ, ഇവർക്ക് നമ്മളെ കാട്ടി അറിയാം. അപ്പൊ സത്യത്തിൽ ചെറിയൊരു ഐറ്റംസ് വെച്ചാൽ ഇത് താക്കാനും എന്തെങ്കിലും പറ്റുമായിരുന്നു.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഇത് ഡോറ് കാര്യങ്ങളാക്കിയിട്ടുണ്ടല്ലേ?
ആ ഡോറ് കാര്യങ്ങൾ ഇത് സത്യം പറഞ്ഞാൽ ഇതിന്റെ ഇത് അത് ഇത്
ഒന്ന് തുറക്കാനും പറ്റും.
ആ ഏ-
ഏറ്റവും സ്പീഡിൽ ഞാൻ ചെയ്തത് ഈ ഡോറാണ്. ഒരു ഹാഫ് ഡേ വർക്കിലാണ് രണ്ട് ഡോർ ചെയ്ത്.
അതെല്ലേ?
അത് വേണം പറയാം, കാരണം എന്ന് വെച്ചാൽ ഒരു കാറിന്റെ ടീമല്ല ഇതിനെ കൊണ്ടൊരു ഒരു ഒരാഴ്ച കളിക്കൂല്ലേ.
ആ അതെ അതെ.
ഇത് മാഗ്നറ്റ് വെച്ചിട്ട് ആ ഇത് മാഗ്നറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇത് കാണുന്ന ഒരാൾക്കൊരു ഹോട്ടലിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ന്യൂ കൺസെപ്റ്റ് ആയിട്ട് എടുക്കാൻ പറ്റുമല്ലോ അല്ലേ?
ആ ഹോട്ടലിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ.
ഇതാണ് നമ്മൾ ഇന്ന് ബിജുവേട്ടന്റെ ആർട്ട് വർക്കിന്റെ വിശേഷങ്ങൾ. കാരണം ഇതിപ്പോ നിൽക്കുന്നത്, നമ്മളിപ്പോ നിൽക്കുന്നത് പറശ്ശിനിക്കടവ് പിന്നെ പാർക്കിന്റെ അടുത്താണ്. നമുക്ക് ഇവിടെ വിസ്മയ പാർക്ക്, അങ്ങ് ദൂരെ വിസ്മയ പാർക്ക് കാണാം. വിസ്മയ പാർക്ക് ഇവിടെ കുറച്ച് താഴിലാണ് മറ്റേ പറശ്ശിനിക്കടവ് അമ്പലം. അല്ല, നിങ്ങൾക്ക് ആർക്കും ഈ വീട് കാണുന്ന ആർക്കെങ്കിലും ഇങ്ങനെ ഒരു എന്തെങ്കിലും ആർട്ട് വർക്ക്, അതായത് ഈ helicopter എന്ന കൺസെപ്റ്റ് അല്ലാണ്ട് വേറെ എന്തെങ്കിലും ആർട്ട് വർക്ക് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിജയേട്ടനായിട്ട് കോൺടാക്ട് ചെയ്യാം. പിന്നെ വിജയേട്ടൻ്റെ നമ്പർ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. വിജയേട്ടനായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിനു വേണ്ടി സംസാരിക്കാം. അവർ വന്നിട്ട് എന്താ വെച്ചാൽ ചെയ്തു തരും. യാതൊരു മടിയില്ലാത്ത ആൾക്കാർ ആളാണ്. അത് അവർ അവർ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പിന്നെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് വീഡിയോയിൽ പൂർണ്ണമായി പറയുന്നില്ല, പക്ഷേങ്കിൽ അവർ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്, നമ്മളോട് പേഴ്സണലി പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഹോട്ടലിന് മുന്നിൽ വെക്കാനും എന്ത് കാര്യത്തിനും എന്ത് ആർട്ട് വർക്ക് ചെയ്യണമെങ്കിലും അവർക്കൊരു ഐഡിയ കൊടുത്താൽ ബാക്കി അവർ വന്ന് ഉം ചെയ്തു തരുന്നതാണ്. കാരണം നമ്മൾ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കാര്യങ്ങൾ ചെയ്യുക. ഓക്കെ.